നിങ്ങൾ പോലും അറിയാതെ സംഭവിച്ചു പോയതാണോ അല്ലെങ്കിൽ ആവശ്യം ഉണ്ടായിരുന്നോ ഇത് നിങ്ങൾ പ്ലാൻ ഉണ്ടായിരുന്നോ പ്ലാന്റ് പ്ലാന്റ് സീരിയൽ ചെയ്തോണ്ടിരിക്കുന്നില്ല ആ സമയത്ത് അല്ലേ അപ്പൊ ഈ സീരിയലിന്റെ ഷൂട്ട് ആയപ്പോഴേക്കും ആ കുറച്ച് പ്രോബ്ലം ആയിരുന്നു ഫസ്റ്റ് മന്തില് തന്നെ ഞാൻ സീരിയലിന്റെ ഷൂട്ട് ചെയ്തു അത് കഴിഞ്ഞപ്പോ ഞാനത് നിർത്തി പിന്നെ വീട്ടിലായിരുന്നു വീട്ടില് ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ മാത്രമേ ചെയ്യുന്നുള്ളൂ അധികം റെസ്റ്റ് ഒക്കെ ആയിരുന്നു ഓൺലൈൻ ചാനലാണ് വേദനയോടെ മൃദുല പറയ മൃദല അറിയിക്കുന്നു ഇങ്ങനെയൊരു വാർത്ത അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക വേർതിരിയാമ്പോ ഉള്ളടക്കം നോക്കുന്ന സമയം ഇല്ല ഇനി അടുത്തൊരു കുട്ടി അടുത്തൊന്നും ഇല്ല അതിനാണ് ആ വാർത്ത കണ്ടിരുന്നോ തലക്കെട്ടിതാ വേദനയോടെ മൃദുല പറയുകയാണ് ഇനി എല്ലാം പോകുന്നു അങ്ങനെ പറഞ്ഞു ഞാൻ കണ്ടായിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം നമ്മള് സാനിഫിനെയും അതുപോലെ തന്നെ മറിയ ഷെൽജിനെയും ഇന്റർവ്യൂ ചെയ്തിരുന്നു നിങ്ങളുടെ കൊള്ളിനെ അപ്പൊ സാനിഫ് പറഞ്ഞ ഒരു കാര്യമുണ്ട് അതായത് പണ്ടൊക്കെ ഈ യുവാകൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങള് പറയുമായിരുന്നു ആദ്യം ഷൂട്ടിന്റെ സമയത്തൊക്കെ ഞങ്ങൾ കോളേജിനോട് പറയുന്നത് എന്തൊരു ജാടയാണ് അയാള് അത് ഭയങ്കര ജാടാണ് എനിക്ക് അയാളോട് വലിയ താല്പര്യം ഒന്നുമില്ല പിന്നീട് അയാള് പറയാണ് അത്രയും പാവമായിട്ടുള്ള ഒരു മനുഷ്യൻ വേറെ ജാടെ എന്താന്ന് പോലും അദ്ദേഹത്തിനില്ലേ അതായത് തുടക്കത്തിൽ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് ഭയങ്കര ഫെയർ ആണ് പ്രശ്നമാണ് പക്ഷെ അല്ല അത് ഭയങ്കര കൂടായിട്ടുള്ള ഭയങ്കര സൗഹൃദം ഉള്ളൊരു ആളാണ് എല്ലാവർക്കും ഇങ്ങനൊരു എല്ലാവർക്കും എല്ലാര്ക്കും തെറ്റിദ്ധാരണ പോയില്ല കാര്യം ഞാൻ ഒരാളുടെ അടുത്ത് മിംഗിൾ ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും പക്ഷെ ആയി ആയിക്കഴിഞ്ഞാല് കംഫർട്ടബിൾ ആണ് കംഫർട്ടബിൾ ആണ് അപ്പൊ ഈ മിങ്കിൾ ആവുന്നവരെയുള്ള ടൈമില് ഞാൻ അവരെ നോക്കില്ല ശ്രദ്ധിക്കില്ല ഞാൻ എന്റെ കാര്യം നോക്കിയിരിക്കും അപ്പം ഓൾമോസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഇംപ്രഷൻ എന്ന് പറയുന്നത് എന്താ കല്യാണത്തിന് മുൻപ് അദ്ദേഹത്തെ നല്ലൊരു സുന്ദരൻ കാണാൻ പിന്നെ എന്റെ ബ്രോ ആയിരുന്നു ഇദ്ദേഹം ഇല്ല ആക്ച്വലി നമ്മള് ഫസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കണം എന്നുള്ള പ്ലാൻ ഒന്നും ഇല്ല നമ്മള് എന്താ പറയുക ഒരു ഫംഗ്ഷനിൽ വെച്ച് കാണുന്നു പരിചയപ്പെടുന്നു ഓക്കെ അതിനുശേഷം പിന്നെ വല്ലപ്പോഴും ഹായ് ബൈ മെസ്സേജ് അയക്കും അത്രേ ഉള്ളൂ അപ്പൊ ആ സമയത്ത് എനിക്ക് വല്യ ബ്രോ എന്ന് വിളിക്കുന്നത് ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയാണ് വിളിക്കാറ് അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ ഇതൊന്നും തോന്നിയിരുന്നില്ല പിന്നെ ഈ കല്യാണാലോചനകളൊക്കെ വരുന്നു ഭയങ്കരമായിട്ട് വീട്ടുകാരോചിക്കുന്നു അപ്പോൾ എനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റിലാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കല്യാണം കഴിക്കുന്നതിനോട് താല്പര്യമില്ല നമുക്ക് ഒന്നാമത് നമുക്ക് അത്യാവശ്യം കുറച്ചെങ്കിലും അറിയാവുന്ന ഒരാളായിരിക്കണം എന്നാലേ അവരുമായിട്ട് നമ്മൾ ഒത്തുപോകുന്നു നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ അതോടൊപ്പം തന്നെ അത്യാവശ്യം കുറച്ച് ടാലന്റ് ഉള്ള ഒരാളായിരിക്കണം എനിക്ക് നിർബന്ധമുണ്ട് അതായത് ഇൻഡസ്ട്രിന്ന് തന്നെ ഒരു ആളായി കഴിഞ്ഞാൽ നല്ലത് എന്നൊരു തോന്നലുണ്ടായിരുന്നു പക്ഷെ ആ തോന്നൽ ആദ്യം തന്നെ അടിച്ചമർത്തപ്പെടുകയായിരുന്നു എന്റെ കൂടെയുള്ള കൊളീഗ്സ് എല്ലാരും പറഞ്ഞു ഒരിക്കലും നീ ഇൻഡസ്ട്രിന്ന് ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കരുത് ആ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈഗോ ഉണ്ടാവും ആവും അതുകൊണ്ട് ആണ് അതിന്റെ അവസാനം അല്ലാതെ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല പുറത്തുനിന്ന് ഒരു കുട്ടീനെ നോക്കുന്നതാണ് നല്ലത് േ ഓൾമോസ്റ്റ് എല്ലാരും ഞാൻ തന്നെയാണ് പറയാറ് കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാല് കാണുന്ന ന്യൂസസും എല്ലാം അതുപോലെ ആയതുകൊണ്ട് എല്ലായിടത്തും ഇടിവേഴ്സും ഉണ്ട് പക്ഷെ ഇത് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാര് കൊറച്ചൊരു ഫെയിമുള്ളത് കൊണ്ട് ബാക്കിയുള്ളവരിലേക്ക് അറിയുന്നു അത്രേ ഉള്ളൂ വ്യത്യാസം അപ്പൊ എനിക്ക് ആ കൺസെപ്റ്റിനോട് എനിക്ക് യോജിക്കാൻ പറ്റിയിട്ടില്ല നമുക്ക് വേവ് ലെങ്ത് ഉള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയാള് സെയിം ഇൻഡസ്ട്രി ആണോ അല്ലയോ എന്നുള്ളത് ബാധകല്ലേ ഈ ഗോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന അതുപോലെ തന്നെ ഇങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇംപ്രഷൻ വന്ന മാറ്റം ചോദിച്ചാൽ എന്താ പറയാ അതായത് മുന്നേ നമ്മൾ വിചാരിച്ചു വെച്ചിരുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ കല്യാണത്തിന് മുൻപ് കല്യാണത്തിന് ശേഷം ഉണ്ടായ ഇംപ്രഷൻ എന്തൊക്കെയാ മുന്നേ ഉണ്ടായിരുന്ന ഇംപ്രഷൻ എന്തായിരുന്നു ആളെ ആളെ പറ്റിട്ട് ഇതേപോലെ ഈ ആ തോന്നൽ ഉണ്ടായിരുന്നു പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി അതാണ് ലൈക്ക് ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ഒരാളാണ് ഭയങ്കര കൂളാണ് എത്ര ദേഷ്യപ്പെട്ടാലും തിരിച്ച് റിയാക്ട് ചെയ്യില്ല സോ ആ അതുകൊണ്ട് എനിക്ക് പറയാം ഭയങ്കര കൂളായിട്ട് ഇതൊന്നും എടുക്കും അതൊക്കെ തന്നെയാണ് ആക്ച്വലി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി മറ്റേ ജാഡന്നുള്ള ആ ഒരു ഇമ്പ്രഷൻ മാറിയിട്ട് അതല്ല ക്യാരക്ടറും മനസ്സിലായി അണ്ടർസ്റ്റാൻഡിങ് പീപ്പിൾ ഇപ്പൊ ഗുരുതലേനെ യുഎനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങിയതുണ്ടല്ലോ സ്റ്റാർ മാജിന് നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണെന്നും ഒക്കെ മനസ്സിലായത് അങ്ങനെ നിങ്ങളുടെ ടാലന്റ് എന്താണെന്ന് ഞാൻ ഇപ്പൊ യൂട്യൂബിൽ നോക്കിയപ്പോ ഒരു വീഡിയോ തന്നെ ഒരു പെർട്ടിക്കുലർ വീഡിയോ മൃദുലയുടെ പെർഫോമൻസ് ഉള്ള ഒരു വീഡിയോ ത്രീ മില്യൻ വ്യൂസ് പോയേക്കുന്ന വീഡിയോ ഏറ്റവും കൂടുതൽ ആണ് യുവഷനല്ല പിന്നീടാണ് യുവയ്ക്കും ഇങ്ങനെ ഒരു കഴിവുണ്ട് നിങ്ങൾക്ക് ഫോർ എയ്റ്റ് മെബിക്രി രണ്ടുപേരും കട്ടോളോട് തോള് നിൽക്കുന്ന കപ്പളാണെന്ന് പറഞ്ഞാൽ പിന്നീടാണ് ഇപ്പോൾ ഞാൻ ചെറിയൊരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളുടെ വീഡിയോ വേണ്ടിട്ട് ഒന്ന് അയ്യോ നമുക്ക് ചെയ്യാൻ പറ്റും ഇപ്പൊ ഇപ്പൊ സ്റ്റാർ മാജിക്കിൽ ശേഷം ഒരുപാട് പേർക്ക് ഫാൻ ഫോളോയിങ്സ് കൂടിയിട്ടുണ്ട് ോട്ടെ നക്ഷത്ര ആയിക്കോട്ടെ ബിനു അടിവാലി ആയിക്കോട്ടെ ആരാണ് ആദ്യം ഈ ഈ മൊമെന്റിൽ നമുക്ക് ഇത് ഇത് കാണിക്കാൻ ഞാൻ കുറെ നേരമായിട്ട് ഞാൻ നോക്കുന്നുണ്ടടേ നീ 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 ഇത് കണ്ട ഈ ഫോട്ടോ നീ കണ്ട അയ്യോ എന്ത് നല്ല രസമുണ്ടല്ലേ ഞാൻ അപ്പഴേ പറഞ്ഞതാണ് ഓഹ് എനിക്ക് വയ്യടി എന്നെ കാണും കൊള്ളാം മോടി നീ പറ ഈ ഇടി കുടുപ്പ് കൊള്ളാം മോടി പറയടി കൊഴപ്പൊന്നും ഇല്ലല്ലോ അല്ലേ ഏഹ് ഇതൊന്നും നിശ്ചിസിക്കുന്നു കൊള്ളൂ ഇതൊന്നും ഇല്ല എങ്ങനെയാണോ ചേട്ടൻ ഈ പറയുന്ന ബിനുവടിമാലിനെ അവതരിപ്പിക്കുന്ന കണ്ട സമയം നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കോളേജില് അത്യാവശ്യം ബിബിഗ്രി ഒക്കെ ചെയ്യുന്ന ആളായിരുന്നോ ആ കോളേജില് ഡിഗ്രിക്ക് പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇതേപോലെ കോമ്പറ്റീഷൻ കോളേജ് ലെവലിലുള്ള കോമ്പറ്റീഷൻ ആർട്സ് ഫെസ്റ്റിനൊക്കെ ചെയ്യുമായിരുന്നു അതിനുശേഷം പിന്നെ പ്രാക്ടീസ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു അന്ന് അന്ന് എന്തോ അങ്ങനെ തോന്നി കുറച്ച് സൗണ്ടുകളൊക്കെ ചെയ്തപ്പോൾ ഓക്കെ ആയിട്ട് തോന്നി അങ്ങനെ പിന്നെ കേറി പെർഫോം ചെയ്തതാണ് മിമിക്രി ഉണ്ട് മാജിക് ഉണ്ട് മെന്റലിസം ഉണ്ട് ഡാൻസ് ഉണ്ട്

ഓക്കെ ഓക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അത്രേ ഉള്ളു എൻ്റെ പൊന്നടാകെ ഞാനവിടെ വന്ന് ഇരിക്കുമ്പോണ്ടല്ലോ ഇന്റർവ്യൂ എൻ്റെ എതിരെ എന്നെ എന്നെപ്പോലെ വേറൊരുത്തൻ അപ്പൊ ഞാൻ ആലോചിക്കുക ഇവന് ഇത് ഇവിടെന്നാടാ എൻ്റെ പൊന്നെ വന്നതെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പരിപാടിയും ചെയ്തിട്ട് പോവാനായിട്ട് പറ്റുമോ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയത് ഇവിടെ എന്താ സംഭവം നടക്കണേന്ന് എന്നെ പൊന്നടമേ ഇല്ല വിനുചേട്ട് മുമ്പിൽ പെർഫോം ചെയ്തിട്ടില്ലേ ബിനു എല്ലാവരെയും ഈ പറയുന്ന പോലെ കോമഡി എടുത്തിട്ട് മറ്റേ ഇൻസൾട്ട് ചെയ്യുന്ന ആളാണല്ലോ ഈ ചേട്ടന്റെ മുൻപില് ഈ സാധനം അവതരിപ്പിച്ച സമയത്ത് ചേട്ടന്റെ റെസ്പോൺസ് എന്തായിരുന്നു പുള്ളി ഡയറക്റ്റ് ആയിട്ട് കേട്ടിട്ടില്ലെന്ന് തോന്നും പുള്ളി ഇല്ലാത്തത് അതിനുശേഷം പിന്നെ പുള്ളി എന്ന് കൊള്ളായിരുന്നു നോബി ചെയ്യാൻ നോബി നോബിച്ചേട്ടൻ്റെ എനിക്ക് ഓർമ്മയില്ല മൈൻഡിൽ നിന്ന് പോയി അല്ലാതെ നമുക്ക് മറ്റേ ഫിലിമിലൊക്കെ ഉള്ള കുറച്ച് ആൾക്കാരുടെ ഞാൻ സ്ഥിരം പണ്ട് കോളേജിൽ ചെയ്തിട്ടിരുന്ന സാധനങ്ങളൊക്കെ തന്നെ കൊച്ചിൻ കൊച്ചിന്റെ നീഫയും ജനാർദ്ദനും ഒരു ഡയലോഗ് ആസന അർദ്ധം ഷക്കീല പെത്തി കേട്ടത് പോയാലോ ഓ നീ തങ്കപ്പനല്ലൊന്നപ്പനാ